മറ്റു വാർത്തകളിലേക്ക്. കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര ഈ മാസം 30-ന് ആരംഭിക്കും. വിവിധയിടങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥയാത്ര അടുത്ത മാസം 1-ന് അടിമാലിയിൽ സംഗമിക്കും.
കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കിലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് നടക്കുന്ന 41-ാമത്തെ കാൽനട തീർത്ഥയാത്രയാണ് ഇത്തവണത്തേത്. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര 30-ന് രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും ആരംഭിക്കും. വിവിധയിടങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥയാത്ര അടുത്ത മാസം 1-ന് അടിമാലിയിൽ സംഗമിക്കും. തുടർന്ന് 2-ന് പുലർച്ചെ അടിമാലി സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തേക്ക് പുറപ്പെടുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലിത്ത ഏലിയാസ് മാർ അത്താനാസിയോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ധാരാളം ആളുകൾ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു സ്ഥലമാണ് കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളി. ഈ കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ കബറടങ്ങിയ ബാവായുടെ കബറിലേക്കുള്ള തീർത്ഥയാത്ര വാസ്തവത്തിൽ ഇതിൻ്റെ പ്രധാന ചുമതലക്കാരനായിരിക്കുന്ന റവറൻ ഡോക്ടർ റെജി പാലക്കാടൻ അച്ഛനോട് ബന്ധപ്പെട്ടുകൊണ്ട് ബാബു അച്ഛൻ തുടങ്ങി ശ്രീമാൻ.
തീർത്ഥയാത്രകൾ അടിമാലിയിൽ സംഗമിച്ച ശേഷം ഒക്ടോബർ 1-ന് വൈകിട്ട് അടിമാലിയിൽ പാലക്കാടൻ PV Varghese Vaidyan memorial cash award വിതരണം നടക്കും. കാൽനട തീർത്ഥയാത്ര അടുത്ത മാസം 2-ന് വൈകിട്ട് കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലിൽ എത്തിച്ചേരുകയും വഴിപാടർപ്പിച്ച് പിരിയുകയും ചെയ്യും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലിത്തക്കൊപ്പം ഐസക് എബ്രഹാം കോർ എപ്പിസ്കോപ്പ മേനോത്തുമാലിൽ, father doctor PV Reji, father Babu CU Chathanattu, MP Varghese Meloth, Varghese Mathew മുള്ളഞ്ചിറയിൽ, KM Kuriakose കുറ്റിച്ചിറക്കുടിയിൽ, PJ Joseph Padippurakkal തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.